ഹായ് ഹലോ എല്ലാവർക്കും ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. ദാ പ്രൊമോ അപ്ഡേഷനാണ്, വീക്കെൻഡ് പ്രൊമോയാണ്. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വീക്കെൻഡ് പ്രൊമോ. ആദ്യത്തെ പ്രൊമോനകത്ത് പറയുന്നത് നമ്മുടെ നിവിനും അതുപോലെ തന്നെ വേദലക്ഷ്മിയും കൂടിയിട്ട് ഒരു കോർട്ട് റൂം സെറ്റപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ പ്രതിക്കൂട്ടിൽ നിവിനും അതുപോലെ തന്നെ വാദിക്കാനായിട്ട് വക്കീലായിട്ട് ലക്ഷ്മിയും. ഇതിന് സാക്ഷി പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ പറയുന്ന ഷാനവാസുണ്ട്. സംഭവം പാവക്കേസാണ് അവിടെ സംസാരിക്കുന്നത്. എന്തായാലും ലക്ഷ്മിയും അതുപോലെ തന്നെ നിവിനും കൂടി നല്ല വാഗ്വാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ക്യാപ്റ്റൻസി ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് അനുമോൾ എഴുന്നേറ്റിച്ച് നിർത്തി ചോദിക്കുന്നതാണ്. അപ്പോൾ അനുമോൾ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ക്യാപ്റ്റൻസി ടാസ്ക് വിജയിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി അവന് എന്താ പറയുക, ആ ഇമ്മ്യൂണിറ്റി പവർ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നത് അത് പുതിയൊരു കണ്ടുപിടുത്തമാണല്ലോ എന്ന് ചോദിച്ച് കളിയാക്കുന്നുണ്ട്. അങ്ങനെയാണ് സെക്കൻഡായിട്ടുള്ളൊരു എന്താ പറയുക പ്രൊമോ വന്നിട്ടുള്ളത്. പിന്നെ ഒരു പ്രൊമോയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഒരു ഇത് പറയുന്ന ഷട്ടിൽ കോർട്ടിനകത്ത് രണ്ട് സൈഡിൽ ലാലേട്ടൻ നിന്നിട്ട് എന്താ പറയുക, ഇപ്പോഴത്തെ അവരുടെ ഗെയിമും ഇപ്പോൾ പോകുന്ന ഗെയിമിനെ കുറച്ച് കാര്യങ്ങളും വെച്ചിട്ട് സംസാരിക്കുന്നതാണ്. അതായത് ഈ വീക്കെൻഡിന്റെ ഒരു റെഫറൻസ് ആ സംഭവത്തിലുണ്ടാവും. ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആരോപണങ്ങളില്ലേ, ബസ്സിൽ പോയ കാര്യമൊക്കെ അനു പറഞ്ഞത്, അതിനെതിരെയുള്ള കാരണങ്ങളൊക്കെ എന്തായാലും ചോദിക്കും എന്നുള്ളത് ആ പ്രൊമോനകത്ത് വ്യക്തമാണ്. അതുപോലെ തന്നെ നിവിന്റെ കേസൊക്കെ വരും എന്നുള്ളത് വ്യക്തമായിട്ട് ആ പ്രൊമോനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട് അവർ. നിവിൻ എന്നുള്ളതല്ല, ആ സംഭവം മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരേ വീക്ഷണമാണുള്ളതെങ്കിൽ ഉറപ്പായിട്ടും സൺഡേ ആയിരിക്കും എവിക്ഷൻ ഉണ്ടാവുന്നത്. നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണല്ലേ, ആരായിരിക്കും എവിക്റ്റ് ആവുന്നത്, ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിരിക്കും എവിക്റ്റ് ആവുന്നത്. നമുക്ക് ഒന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല, പുറത്തു നിന്നും ഒരു വിവരങ്ങളും ലീക്കായിട്ടില്ല എന്തായാലും. പിന്നെ പറയാനുള്ളത്, ഈ ഗെയിമേഴ്സ് ഇനി ഈ പേഴ്സണൽ ഗ്രഡ്ജ് മാറ്റി വെച്ചിട്ട് ഇവർ കുറച്ചും കൂടി ജനമനസ്സുകളിലോട്ട് അവരുടെ സ്ഥാനങ്ങൾ ഉറപ്പിക്കുക, അതായത് അവരുടെ കുറച്ചധികം നല്ല കാര്യങ്ങൾ ജനങ്ങളിലോട്ട് എത്തിക്കുക, അത് നിലനിർത്തുക എന്നുള്ളതാണ് ഇനി ഇവരുടെ മുന്നിലുള്ള ടാസ്ക്. പക്ഷേ ഇവിടുത്തെ എല്ലാ മത്സരാർത്ഥികളും ഭയങ്കര റിയലായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവരതിനകത്ത് ക്യാമറ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ എന്താ പറയുക, ഞാൻ ഈ ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്നുള്ള കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ഞാൻ ബിഗ് ബോസ് മത്സരാർത്ഥിയാണ്, പക്ഷെ ഞാനിവിടെ ഫേക്കായിട്ട് നിൽക്കില്ല, ഇതാണ് എന്റെ ഒറിജിനൽ ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നവരാണ് ഇതിൽ ഭൂരിപക്ഷം ഇപ്പോൾ നിൽക്കുന്നവർ. അതിന്റേതായിട്ടുള്ളൊരു പ്രശ്നം ഈ വരുന്ന രണ്ടാഴ്ച നമുക്ക് കാണാൻ പറ്റും. കാരണം ആ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഇവരുടെ ഉള്ളിൽ നിന്ന് പോയിട്ടില്ല. അപ്പം എന്തായാലും ഈ ഒരു ആങ്ങള പെങ്ങൾ കളിയും അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ് കോംബോ ഒക്കെ നമ്മൾ അതിന്റെ അപ്പും ഡൗൺസൊക്കെ നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. Thank you for watching me.